തൻ്റെ കയ്യിൽ കിട്ടിയ ഒരു പരാതി അഞ്ചോ ആറോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പരിഹരിച്ചതാണോ rajeev chandrasekhar ചെയ്തത് തെറ്റെന്ന് എൽ ഡി എഫ് പറയണം.
അപ്പൊ പതിമൂന്ന് മാസം മുമ്പ് കൊടുത്ത വാക്കിനെ വീണ്ടും പതിമൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് സെക്രട്ടറി പേരിൽ ആ ഒരേ വാഗ്ദാനം കൊടുക്കണതിന് വല്ല അർത്ഥമുണ്ടോ? ഇതൊരു പുതിയ പരിഹാരമൊന്നുമല്ല.
തിരുവനന്തപുരത്തെ തിരഞ്ഞെടുപ്പ് ചൂട് കൂടുന്നതിനനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള അടിയും മൂക്കുന്നുണ്ട്. എല്ലാം ചെയ്തത് ഞങ്ങളാണെന്ന അവകാശവാദം മാത്രമല്ല, ഇനി ചെയ്യാൻ പോകുന്ന പദ്ധതികൾക്ക് പിന്നിലും ഞങ്ങളാണെന്ന തള്ളാണ് എല്ലായിടത്തും. ഉദാഹരണത്തിന് പൊഴിയൂരിലെ കടൽഭിത്തിയുടെ പേരിൽ നടക്കുന്ന തർക്കങ്ങൾ നോക്കാം. rajeev chandrasekhar അവകാശപ്പെടുന്നതാണോ shashi tharoor പറയുന്നതാണോ സത്യമെന്ന് ഞങ്ങളൊന്ന് പരിശോധിച്ചു. അതായത് ഫാക്ട് ചെക്കിംഗ്.
ശ്രീ rajeev chandrasekhar Pozhiyoor പോയത് മാർച്ച് എട്ടാം തീയതിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന് അവിടുത്തെ ജനങ്ങൾ നിവേദനം കൊടുത്തത് ആ ദിവസമാണ്. അദ്ദേഹം അതിനെ തുടർന്ന് ഡൽഹിയിൽ ഫിഷറീസ് മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നടപടി സ്വീകരിച്ച ഉത്തരവിറങ്ങിയത് മാർച്ച് പതിനഞ്ചാം തീയതിയാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപാണ്. അപ്പോൾ തൻ്റെ കയ്യിൽ കിട്ടിയ ഒരു പരാതി അഞ്ചോ ആറോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പരിഹരിച്ചതാണോ rajeev chandrasekhar ചെയ്തത് തെറ്റെന്ന് എൽ ഡി എഫ് പറയണം.
സത്യത്തിൽ ആ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. വി വി രാജേഷ് അവകാശപ്പെടുന്നത് പോലെ അങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുമില്ല. സംഭവിച്ചത് ഇത്രയേ ഉള്ളൂ. പൊഴിയൂരിൽ rajeev chandrasekhar വോട്ട് ചോദിച്ചു പോയപ്പോൾ നാട്ടുകാർ കടലാക്രമണ ദുരിതങ്ങൾ പറഞ്ഞു. പരാതി കേട്ട മന്ത്രി കൂടിയായ സ്ഥാനാർത്ഥി private secretary K B Sivakumar വഴി ഫിഷറീസ് മന്ത്രിയുടെ private secretary Ram Singh I A എസിന് ഒരു കത്തയപ്പിച്ചു. തൊട്ട് പിറ്റേ ദിവസം ഫിഷറീസ് മന്ത്രിയുടെ പി എസ് മറുപടി കത്ത് നൽകി. പഠനം നടത്താൻ ബംഗളൂരുവിലെ Central Institute of Coastal Engineering for ഫിഷറീസിൽ നിന്ന് ഒരു സംഘത്തെ അയക്കാമെന്നാണ് കത്തിലുള്ളത്. പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതി പ്രകാരം കേരള സർക്കാരിന് സാമ്പത്തിക സഹായം നൽകാമെന്നും കത്തിലുണ്ട്. പക്ഷേ അത് ഉടൻ ചെയ്യാൻ പോകുന്ന സഹായമല്ല, ലോങ് ടേം സൊല്യൂഷൻ എന്ന് കത്തിൽ കൃത്യമായി പറയുന്നുമുണ്ട്. പ്രശ്നപരിഹാരം ഉണ്ടായിട്ടില്ല എന്നത് ഒന്നാമത്തെ കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവും ഇറങ്ങിയിട്ടില്ല എന്നത് രണ്ടാമത്തെ കാര്യം. ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മറ്റൊരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് എഴുതിയ കത്താണ് വി വി രാജേഷ് ഉത്തരവാക്കി മാറ്റിയത്. രണ്ടും തമ്മിൽ ആനയും ആടും പോലെ വ്യത്യാസമുണ്ട്. ഇനി പൊഴിയൂരിലെ കടൽഭിത്തി പ്രശ്നം ലോക്സഭയിൽ ഉന്നയിച്ച ശശി തരൂരിന് രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തി അഞ്ചിന് അന്ന് ഫിഷറീസ് മന്ത്രിയായിരുന്ന പ്രതാപ് ചന്ദ്ര സാരംഗി നൽകിയ മറുപടിയിൽ കടൽഭിത്തി നിർമ്മാണം കേന്ദ്രത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ലെന്നും സംസ്ഥാനം ചെയ്യേണ്ടതാണെന്നും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ര- ഈ രസകര കാര്യം എന്താണ്? ഈ ഒരേ മന്ത്രാലയത്തിൽ വകുപ്പ് കൊടുത്തിട്ടുണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്. അദ്ദേഹം നമ്മളുടെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. പക്ഷെ ആവുന്ന മുമ്പ് രണ്ട് മന്ത്രാലയ വകുപ്പുണ്ടായിരുന്നു. മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ആണ്, രണ്ടാം മന്ത്രിയായിട്ടാണ്. എന്നാലും ആ രണ്ടാം മന്ത്രി സ്ഥാനം ഐ ടിയിൽ മാത്രമല്ല, ഈ ജൽശക്തിയിലും അദ്ദേഹത്തിന് വകുപ്പുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സ്വന്തം മന്ത്രാലയം കൊടുത്ത വാക്യം കൂടി അറിയാത്ത പോലെയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അദ്ദേഹം എന്ത് പഠിച്ചിട്ടുള്ളത് വകുപ്പിനെ കുറിച്ച് എനിക്കറിയില്ല.
Shashi Tharoor പറയുന്നത് പോലെ ഇതൊന്നും അറിയാത്ത ആളല്ല rajeev chandrasekhar. പക്ഷേ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഇതും ഇതിലപ്പുറവും പയറ്റണമെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലെ തീരദേശ വോട്ടുകൾ നിർണായകമായ ഒരു മണ്ഡലത്തിൽ.